മുമ്പേ കയറി നട മാമ അങ്ങോട്ട്.
നീ എന്താടാ പറഞ്ഞു?
അല്ല,
നീ സ്വവസതിയാണ്, അപ്പൊ നിന്റെ വീട്ടിൽ നീയാണ് ആദ്യം പോളത്.
എനിക്ക് എന്റെ മമ്മിയെ പേടിയാണെന്ന്.
മമ്മി പേടിയത് നീ ആട്ടയിൽ വന്നപ്പോ നീ എന്താടാ പറഞ്ഞ? മാമ എൻ്റെ കൂടെ നിന്നാ മതി, ഞാൻ കാര്യങ്ങളെല്ലാം ഏറ്റോളാം.
ഏ
സൈഡ് സീറ്റ് കയറി ഇരുന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയടാ, എനിക്ക് തോട്ടപ്പള്ളി ചീപ്പെങ്കിലും കാണാൻ പറ്റിയടാ.
അതല്ല, മമ്മി എനിക്ക് പേടിയാണെന്ന്.
മമ്മി പേടി നീ ചെല്ലടാ, നിന്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പെട്ടെന്ന് വാടാ.
ഞാൻ എടുത്തോണ്ട് വരാം.
കാര്യമില്ല, ചെല്ലാം അങ്ങോട്ട്, ധൈര്യമായിട്ട് ചെല്ലടാ അങ്ങോട്ട്.
മമ്മി
അവന്റെ
മമ്മി മമ്മി ഇതിൽ വീഴും. Twinkle twinkle little star, twinkle twinkle little star,
How I wonder what you want.
twinkle twinkle little star.
How I wonder what you want.
ശതകാകളി വൃത്തത്തിൽ രണ്ടാം പാദ്യത്തിനന്തിമം രണ്ടക്ഷരം ചേർന്നിടിനാൽ അത് പച്ചരിയോ പുഴുക്കലരിയോ അങ്ങനെ എന്തോ ആവും. kerala പാഠാവലി അധ്യായം ഒന്ന്.
ആരുടെ ഇത്?
എന്റെ ഭാര്യയുടെ മാമനാ അമ്പിളി മാമൻ.
എപ്പം മുകളിൽ നിന്ന് താഴെ വന്നു?
മനസ്സിലായില്ല?
അമ്പിളി അമ്മാവനെന്ന് പറഞ്ഞു.
മോളിക്കട അമ്പിളിമാമനല്ല, താഴെയുള്ള അമ്പിളിമാമനാണ്.
മനസ്സിലായില്ല.
ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്റെ പെങ്ങളുടെ മകളെയാണ്.
ഏ അദ്ദേഹമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓഹോ,
നിങ്ങൾ പ്രായമായ ഒരാളല്ലേ? ഈ ഒരു പയ്യൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ പെണ്ണിനെ കല്യാണം കഴിച്ച് അവിടെ താമസിക്കുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചു പറയേണ്ട ഒരു മര്യാദയില്ലായിരുന്നു?
നീ വിളിച്ചു പറഞ്ഞില്ലടാ.
ഞാൻ മമ്മിക്കടുത്ത് പറഞ്ഞായിരുന്നല്ലോ എനിക്ക് തത്തയെ ഇഷ്ടമാണ്, തത്തയെ കൊണ്ടുവരാൻ ഞാൻ ചോദിച്ചാ.
യവൻ എന്നോട് ചോദിച്ചു തത്തയെ കൊണ്ടുവരട്ടെ എന്ന്. പ്രായപൂർത്തിയായ ഒരു പയ്യനല്ലേ, അമ്മയല്ലേ?
അതെ,
ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. തത്തയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു കൊല പഴവും തത്തയ്ക്കൊരു കൂടും പണിഞ്ഞോണ്ടിരുന്നപ്പം യവൻ ഗേറ്റും തുറന്നൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നു. ഞാൻ ചോദിച്ച ആരടാന്ന്. അപ്പോഴാണ് ഇവൻ പറയണ ഇതാണ് തത്തേന്ന്. ഞാൻ പറഞ്ഞു ഇറങ്ങടാന്ന്. പതിനെട്ട് കിലോയാ ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നത് തത്തയ്ക്കുള്ള തിന.
എന്തോന്ന്?
നിങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോ കാട് പിടിച്ച് കിടന്നില്ലേ?
ഓ,
അത് റബ്ബറും തോട്ടമല്ല, ഞാൻ തിന്ന തിനയാ തിന.
തിനത്തോട്ടമേ. എടാ ഒരു കാര്യം ചെയ്യ്, നമ്മൾ കൊണ്ടുവന്ന ആ സാധനങ്ങളൊക്കെ എടുത്തങ്ങോട്ട് കൊടുക്കും. കാർഷിക വിപണന കേന്ദ്രങ്ങളൊക്കെ എടുത്ത് കൊടുക്കും.
മമ്മി മമ്മി കൊണ്ടുവന്ന സാധനം കണ്ട കാച്ചില്.
ഇത്രയും നാൾ എവിടെയായിരുന്നടാ?
മണ്ണിന്റെ അടിയിൽ, കാച്ചില് മണ്ണിന്റെ അടിയിൽ പൊടിച്ച് പറഞ്ഞിട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും?
മണ്ണിന്റെ അടിയില്ല.
മമ്മി ഞാൻ കൊണ്ടുവന്ന് കണ്ടോ ചേന.
എന്തിനാ ചേന കൊണ്ടുവന്നത്?
നാളൊരു സമയത്ത് നിങ്ങൾ പറയരുത് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഒരു ചേനയും കൊണ്ടുവന്നില്ലെന്ന്. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്.
ചേന ചൊറിയും, വെളിച്ചെണ്ണ വാരി തേച്ചാൽ മതി, മാറും.
എടാ, എന്നാലും നീ മറന്നില്ലല്ലോ.
അങ്ങനെ മറക്കാൻ പറ്റൂ? ആ രണ്ടക്ഷരല്ലേ ഉള്ളു ചേന.
എന്തോന്ന്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതെല്ലാം കൂടെ എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ച് പുഴുങ്ങും പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അങ്ങനെയാണെങ്കിൽ പുഴുങ്ങ്. നീളുടെ പറഞ്ഞ ഭയങ്കര വിഷയമാണെന്ന്. ഈ പിന്നെ ഇതുണ്ടല്ലോ ഉണക്കമുളകും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഒരു സംഭവം സെറ്റിങ് അടിപൊളിയായിരിക്കും.
ആ, ഇങ്ങനെ അടുത്ത് പറഞ്ഞൂട് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ നേരെ ഐറ്റം വരെ പോ, ഞാനും കൂടെ വരാം.
എന്തിന്
നല്ല സ്കിറ്റ് ഇരിക്കണം എന്ന് പറഞ്ഞ് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാ ഒരു വെള്ളിടി പിടിക്കാം, SILVERPUNCH.
വെള്ളിടിയോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്കെല്ലാം ആയതിനും നീ ഇങ്ങനെ ആയതിനും കാരണം നിന്റെ അച്ഛനാണ്. നിന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ട്. നിങ്ങൾക്കറിയാവോ, അങ്ങേര് ഇരുപത്തിനാല് മണിക്കൂറും ക്ലബിനകത്താ.
ഓ,
അങ്ങേരും നാല് പേരും ക്ലബിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും.
അദ്ദേഹത്തിന്റെ പേരെന്തേര്?
വില്യംസ്.
ക്ലബിൽ നാലു പേരായിട്ട് വട്ടം ചൂട് നിൽക്കുന്നെങ്കിൽ ഞങ്ങളുടെ പേര് വില്യംസ് എന്നല്ല, ക്യാരംസ്.
പിന്നെ You bad smell, I meet you bad smell.
മനസ്സിലായില്ല.
നീയാ നാറി, എന്തിനാടാ എന്നെ കൂടെ നാറ്റിക്കുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടുന്ന് പോയതിന് ശേഷം നിന്റെ പപ്പ ആ ഇരുട്ട് മുറിക്കകത്താണ്. കാണിക്കാത്ത ഡോക്ടറില്ല, പ്രാർത്ഥിക്കാത്ത ദേവാലയങ്ങളില്ല.
നേരത്തും കാലത്തും കറണ്ട് ചാർജ് അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു ഫീസ് ഊരിക്കൊണ്ട് പോകും. പിന്നെ കിടന്ന് അവന്റെ മണ്ടേ കൊണ്ടുവരണതിന് പാവപ്പെട്ട ചെറുക്കനെ.
ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വന്ന സ്ഥിതിക്ക് ചെറുക്കൻ നിങ്ങളുടെ വീട്ടിലും ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ഓ
ഈ സാമ്പത്തികമൊക്കെ എങ്ങനെയാ?
ഏ
ഇത് സാമ്പത്തികമൊക്കെ എങ്ങനെയാ? സാമ്പത്തികം തരണമെങ്കിൽ നല്ല അന്തസ്സുള്ള തറവാടായിരിക്കണം. എന്റെ വീട് അന്തസ്സുള്ള തറവാടാണ്.
അന്തസ്സിന്റെ കാര്യം പറയല്ലേ, പണത്തിന് മാത്രമേ ഇത്ര കുറവുള്ളൂ, അന്തസ്സിനും ആഭിചാര്യത്തിനും ഒട്ടും കുറവില്ല കേട്ടോ. പിന്നെ ഒരു അമ്പത്തഞ്ച് തരൂ, നമ്മൾ രണ്ടുപേരും വന്ന് ആട്ടോക്കൂലി കൊടുക്കാനാ.
എന്തിന്
ഇതാ കിടന്ന അലക്കാടാ, അക്കച്ചി പൈസ തരൂടാ കേട്ടാ.
മാമ മാമ എന്തിനു പേടിക്കുന്നത്?
ആ
എനിക്കൂടി അവകാശപ്പെട്ട വീടാണ്. മാമൻ ധൈര്യമായിട്ട് കയറിയില്ലേ മാമ?
അല്ല
ഇരിക്കരുത്, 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 ഇരിക്കരുത്.
ഇരിക്കണം മാമ. മാമ ഇരിക്കണമെന്ന്, ഇരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തൊരു സംസാരം പിന്നെ ഇരിക്കാനല്ലേ, പിന്നെ എന്തിനാണ് സാധനം ഉണ്ടാക്കി വെച്ചേക്കണം പിന്നെ അല്ലാതെ.
ഇരിക്കും മാമ.
What nonsense you are talking? What nonsense you are talking? My house. Get out, I say. Get out, I say.
You stop it. ശ്രദ്ധിക്കൂ, പോലീസിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ഒരു പ്രത്യേകതരം കോള് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പരിഭ്രാന്തരാകരുത്. തീർച്ചയായിട്ടും ഈ പെണ്ണുപിള്ളായിരിക്കും അതിന്റെ പിന്നിൽ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വേണ്ടി Ambili Mamman. Thank you, thank you.
നീ അവിടെ വലിയ ദുരിതത്തിലാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞടാ. ഞാൻ ഇന്നലെ പീലിച്ചായനെ കണ്ടായിരുന്നു. പീലിച്ചായൻ പറഞ്ഞു നിന്റെ ജീവിതം അവിടെ സുഖകരമല്ലെന്ന്. ഇന്ന് രാവിലെയും പീലിച്ചായനെ ഞാൻ കണ്ടായിരുന്നു.
നമ്മൾ രാവിലെ കാണുകയും ചെയ്ത് കുടിക്കുകയും ചെയ്ത്.
എന്തോന്ന് ആ ഫോണ്
കാലി ചായ. അയ്യോ മമ്മി ഇതങ്ങോട്ട് പോകുന്നു.
ഇങ്ങനെ തെറ്റിദ്ധാരണ comedy ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല.
മമ്മി എനിക്കൊരു കാര്യം അറിയണം.
എന്തുവാടാ
എനിക്ക് ഇന്ന് തന്നെ എന്റെ ഷെയർ കിട്ടണം.
നീ ഷെയർ ചോദിക്കാറായോടാ?
കൊള്ളാം, ഷെയർ ചോദിക്കാറായെന്നോ? ആറ് മണി ആവണം. ആകപ്പാടെ മുപ്പത് വരെയും കൊണ്ട് എൻ്റെ അടുത്തൊരു മാമ ഷെയർ ഇടണ്ടേ? മുപ്പത് ഇട്ടിട്ടുണ്ട് ഇതുവരെ കുടിക്കുകയും ചെയ്യും. അറിയാൻ മേത്തോണ്ട് ചോദിക്കുകയാണ്, ഈ ചെറുക്കനെ ബിവറേജിലാ പറ്റിട്ടത്.
മാമ ആ ഷെയർ അല്ല, എനിക്ക് എന്റെ ഷെയർ കിട്ടണം മമ്മി.
പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിനക്കിപ്പോ എന്തിനാ ഷെയർ?
എനിക്കും തത്തയ്ക്കും വീട് വെച്ച് കഴിയാനാ.
ഇപ്പൊ നീ താമസിക്കുന്ന വീട്ടിൽ ആരൊക്കെയുണ്ട്?
അവൾ അച്ഛനും അമ്മയും അവൾ അനിയത്തിയും.
അച്ഛന്റെ പേരെന്തോന്ന്?
കുയിലൻ,
അമ്മയുടെ പേര്?
ചിത്തിര,
അനിയത്തിയുടെ പേര്?
മൈന,
നിങ്ങളുടെ വീട്ടുപേരാ?
J J Niwas.
No, J J Nivas എന്നല്ല ഇടേണ്ടത്, തെട്ടേക്കാട് പക്ഷി സങ്കേത കേന്ദ്രം എന്നിട്ടൊറ കുറെ കിളികളെ പേരുണ്ടാക്കി വെച്ചിട്ട് അവന് ഷെയറും ചോദിച്ചു വന്നേക്കുന്ന ഒരു ഷേർഖാൻ.
പിന്നെ മമ്മി എനിക്ക് എന്റെ രേഖകളടങ്ങിയ പെട്ടിയും എന്റെ ഷെയറും കിട്ടിയേ പറ്റൂ.
നീ വന്ന് ഷെയർ ചോദിച്ചു, ഈ മനുഷ്യൻ വന്നിട്ട് ഇത്രയും നേരമായി ഷെയർ ചോദിച്ചടാ. അന്തസ്സും ആഭിജാത്യമുണ്ട്.
ആ
ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നതല്ലേ, ഒരു ഗ്ലാസ് കട്ടൻ കുടിക്കുക.
മക്കങ്ങനെ ദേഷ്യവും കാര്യങ്ങളൊന്നും.
എന്തായാലും കാരണം ഒരു കാര്യം മനസ്സിലാക്കണം, യവനെ ഞാൻ പൊന്നുപോലെ വളർത്തിയതാ.
ഓ
യവൻ എങ്ങനെ തോന്നി എന്നെ എന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ?
അങ്ങനെ ചെയ്യാൻ നമ്മള്
മാമ ഇങ്ങനെ വന്നാ, ഇങ്ങനെ വന്നാണ് ഞാൻ പറഞ്ഞുതരാം.
കേട്ടാ.
അതായത് ഞാനും എന്റെ പെണ്ണെ കെട്ടി എന്തിനാണ്?
ആ
സുഖമായിട്ട് ജീവിക്കാൻ തന്നെയാണ് തന്നെ.
തന്നെ തന്നെ അതാണ് ഞാൻ ചോദിക്കണം.
അത് എന്റെ മമ്മിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ? ആ
അങ്ങനെ
കാരണം അവരൊന്നും ഇങ്ങോട്ട് വന്നേ, കാരണം ഒന്നും ഇങ്ങോട്ട് വരും. ഞാനും എന്റെ ഭർത്താവും യവനെ പൊന്നു പോലെയാണ് വളർത്തിയത്. എന്നിട്ട് യവൻ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ കാരണവരെ?
അങ്ങനെ ചെറുക്കൻ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്.
മാമ ഇങ്ങോട്ട് വന്നാണ് മാമ, ഞാൻ പറയുന്ന കാര്യം കേൾക്കണം മാമ.
കാര്യം പറയട്ടെ,
എന്റെ തത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെല്ലാം ഞാൻ ജീവിക്കൂല, അല്ലെ ഞാൻ ചത്തുകളയും.
നീ തത്തെ വിട്ട് കളിക്കരുതെന്ന് ഞാൻ പറയുന്നു.
അത് തന്നെ.
കാരണവരെ ചായ കുടിച്ചിട്ട് ഇനി സംസാരിക്കാം.
ഓ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും റൂട്ട് അടിച്ചേ ഇതിലിരിക്കണ ചായ കംപ്ലീറ്റ് ചെയ്തിട്ട് ക്ലാസ് കടിച്ചിട്ടില്ല ഞാൻ. അതാണ് പറഞ്ഞത്.
എനിക്കെന്റെ രേഖകളാണെങ്കിൽ പെട്ടി, എനിക്ക് എന്റെ ഷെയർ കിട്ടണം മാമ. മമ്മി
രണ്ട് മാസങ്ങൾക്ക് ശേഷം അവൻ പോയിട്ട് എൻ്റെ അടുത്ത് വന്ന് ഷെയർ ചോദിക്കുന്നു അവൻ.
ആവോടാ, അവർക്ക് ഫീൽ ചെയ്ത്. നീ എന്തൊരു സംസാരമാണ് എടുത്തടിച്ച് പറഞ്ഞു.
അല്ല, ഞാൻ എന്റെ
പൊട്ടടാ, സംസാരിക്കടാ, നിർത്തടാ, ഒതുങ്ങടാ ഒതുങ്ങടാ, ഒരു കുട്ടേക്ക് ഒതുങ്ങടാ, നാക്കെടുത്ത് അകത്തിടാ.
എന്റെ മമ്മിക്കടുത്ത് തത്തയും ഞാൻ
അവിടെ സംസാരിക്കണ അവൻ പാവപ്പെട്ട ഒരു അമ്മച്ചീനെ കഷ്ടപ്പെടുത്താനായിട്ട്.
മമ്മി
അതെ, നിങ്ങൾ എന്തിനാണ് വിഷമം അത് പറയും.
എന്റെ മോൻ
പൊട്ടി സംസാരിക്കല്ലേ, ഒതുങ്ങ്. കാര്യം നിങ്ങൾ വാ തുറന്ന് പറയും.
എന്റെ
സംസാരിക്കില്ല, ഒതുങ്ങ്, നിർത്ത് നിർത്ത് നിർത്ത്, നാക്കകത്തിട്ട് പാപത്ത് ഉണ്ടായി അവിടെ. ഇന്നല്ലാതെ പാവപ്പെട്ട ഒരുത്തൻ കിടന്ന് കഷ്ടപ്പെട്ട് എന്തിനാണ് വിഷയം?
എന്റെ മാ
പൊട്ട സംസാരിക്കാൻ നിർത്താ, ഒതുങ്ങടാ, അകത്തിടാ, ബാത്തിടാ, ഉഴുപ്പല്ലടിച്ച് തറട്ടളെ മിണ്ടല്ലോ, സംസാരിക്കാണോ? നിങ്ങളടുത്ത് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ചോദിക്കാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളൊന്ന് പറയും.
എന്റെ മകനല്ലേ അവൻ?
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഓക്കെ, ഞാൻ മിണ്ടില്ല.
നമ്മളെ കാര്യങ്ങൾ
ഞാൻ ഒരു കാര്യം പറയട്ടെ. മമ്മി മമ്മി എന്നിട്ട് കടുപിടുത്തം പിടിക്കുന്നത് എന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ തന്നൂടെ മമ്മിക്ക്?
നീ ഇനി എന്ത് പറഞ്ഞാലും നിന്റെ ഷെയറും നിന്റെ പെട്ടിയും സർട്ടിഫിക്കറ്റും ഒന്നും ഇവിടുന്ന് ഞാൻ തരത്തില്ല.
മമ്മി ഇത്ര വാശി കാണിക്കുന്നത് എന്തിനാ മമ്മി?
ഞാൻ തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
മമ്മി
മക്കളെ പെട്ടി കിട്ടിയടാ.
മകളെ പെട്ടി കിട്ടിടാ.
ഏ
അടുപ്പിൻ്റെ ഇടയെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാ കണ്ടുപിടിക്കുന്നില്ല വിചാരിച്ചല്ലേ? ജാക്സൺ, you carry on. തുറക്കടാ, വയ്യാത്ത കൈയും കൊണ്ട്.
ആ ആ എന്റെ ജോമതി, എന്റെ പേന, പഴയ മൊബൈല്. മാമ ഇതെനിക്ക് ഡാൻസിന് പാടുന്ന കിട്ടിയതാ സർട്ടിഫിക്കറ്റ്.
ആ ഒരു കിലോ കപ്പലട്ടിക്കുണ്ട്.
മാമ മറ്റേ സാധനം കാണുന്നില്ല മാമ.
ഓ ഏടാ
പത്താം ക്ലാസ് കഴിയുമ്പോ നമുക്കൊരു സാധനം കിട്ടുമല്ലോ, ചപ്പളാൻ കണ്ടില്ല സർട്ടിഫിക്കറ്റ്, അതിനകത്തില്ല.
ചപ്പളാങ്കട്ടെ, അത് വിലപ്പെട്ട സംഭവം കൊടുക്കേ അങ്ങോട്ട്.
സ്കൂൾ സർട്ടിഫിക്കറ്റ് മാത്രം ഞാൻ അവന് കൊടുക്കത്തില്ല.
എനിക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് എനിക്ക്.
അത് ഞാൻ അലമാരക്കകത്ത് വെച്ച് പൂട്ടി വെച്ചിരിക്കുകയാണ്.
ഇവന്റെ വിലപ്പെട്ട സാധനം നിങ്ങൾ എന്തിനാ അലമാര വെച്ച് പൂട്ടിയത്?
വർഷാവർഷം ഓരോ അധ്യാപകന്മാർ വന്ന് ചോദിക്കും യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ആ സർട്ടിഫിക്കറ്റ് അറിയാവോ?
നീ യുവതലമുറയെ വാർത്തെടുക്കുന്നവനാടാ. ഇങ്ങനെയുള്ള ഒരുത്തനാണ് നമ്മളെ കുടുംബത്തിൽ കിട്ടിയത്. എന്റെ ചക്കനെ ഇത്രയും വിലപ്പെട്ടതായിരുന്നു ആ സർട്ടിഫിക്കറ്റ്.
അതുകൊണ്ടല്ല, പരീക്ഷ അടക്കുമ്പോൾ പിള്ളേരുടെ അടുത്ത് അവന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് പറയും നല്ലതുപോലെ പഠിച്ചില്ലെങ്കിൽ ഇതുപോലെ മെനകെട്ട സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന്. അതുകൊണ്ടാണ് അത് ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് സംസാരിക്കാതെ ഇറങ്ങി പോടാ ഇങ്ങനെ വിളിച്ചോണ്ട്.
അപ്പൊ ഞാൻ എന്റെ തത്തയും
നീ നിന്റെ തത്ത ഏതെങ്കിലും പാടത്തിൽ പോയി നെല്ലും പതിരും കൊത്തിപ്പറക്കി തിന്നടാ.
മാമ.
സംസാരിക്കല്ല, നിർത്തടാ.